ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഊണ് കഴിച്ചിട്ടും 4 മണി ചായയുടെ കൂടെ എന്തെങ്കിലും കുറിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഒരു പാനിലേക്ക് 2 കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ 1 കപ്പ് റവ ഇതാ ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ വെള്ളം എല്ലാം നല്ല പോലെ ഡ്രൈ ആയിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കി തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തണുത്ത ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് ചപ്പാത്തി കുഴക്കുന്ന പോലെ ആക്കിയെടുക്കാം. ഇനി അതിൽ നിന്ന് ഓരോ ചെറിയ ബോൾസ് എടുത്ത് ഇതുപോലെ ഉള്ളം കയ്യിൽ വെച്ച് ഒന്നുകൂടെ ഉരുട്ടിയ ശേഷം ഒന്ന് അമർത്തി അതിൻ്റെ നടുവിൽ ഒരു ഹോളും കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ റെഡിയാക്കി വെക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇരുവശവും നന്നായിട്ട് മൊരിയിച്ച് ഇതുപോലെ കോരിയെടുത്താൽ വൈകുന്നേരം ചായക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റവ റിങ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയാണ്.